rappervedan പുലിപ്പല്ല് കൈവശം വെച്ചതിന് വനംവകുപ്പ് കേസെടുത്തതിന് പിന്നാലെ 35 വർഷമായി വയനാട് കലക്ട്രേറ്റിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ആനക്കൊമ്പുകൾ വീണ്ടും വിവാദത്തിന് തിരികൊളുത്തുകയാണ്. വേടന്റെ പുലിപ്പല്ലിന്റെ പേര് പറഞ്ഞ് കേസെടുക്കുമ്പോൾ 35 വർഷമായി കലക്ട്രേറ്റിൽ കിടക്കുന്ന ആനക്കൊമ്പിനെതിരെ എന്തുകൊണ്ട് നടപടിയില്ല എന്നാണ് സമൂഹമാധ്യമങ്ങളിലെ പ്രധാന ചോദ്യം. എന്നാൽ കലക്ട്രേറ്റിലെ കൊമ്പുകൾ നിയമപരമായി സ്ഥാപിച്ചതാണെന്നും വേടന്റെ കേസുമായി താരതമ്യം ചെയ്യുന്നത് ശരിയല്ലെന്നും ഒരു വിഭാഗം വാദിക്കുന്നു. എങ്ങനെയാണ് കലക്ട്രേറ്റിലേക്ക് ഈ ആനക്കൊമ്പ് എത്തുന്നത്? 1990-ൽ വയനാട് കലക്ടറായിരുന്ന മൈക്കിൾ വേദശിരോമണിയും സംഘവും ചേകാടിയിൽ കാട്ടാനാക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട സംഭവത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ആനക്കൊമ്പുകൾ സ്ഥാപിച്ചത്. കാട്ടാന കുത്തിമറച്ച ജീപ്പിന്റെ ഷീറ്റ് തുളച്ചു കയറിയ കൊമ്പുകൾക്കിടയിൽ നിന്ന് കലക്ടറുടെ ഗൺമാൻ TM Joseph അത്ഭുതകരമായാണ് അന്ന് രക്ഷപ്പെട്ടത്. കാട്ടിലൂടെ ഏറെ ദൂരം ഓടിയ കലക്ടറുടെ സംഘം ഒരു വീട്ടിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. ഈ ഓർമ്മയ്ക്കായാണ് കലക്ടർ മൈക്കിൾ വേദശിരോമണി വനംവകുപ്പിലേക്ക് കത്തെഴുതി തിരുവനന്തപുരത്ത് വനംവകുപ്പിന്റെ ശേഖരത്തിലുള്ള ആനക്കൊമ്പ് വരുത്തിച്ചത്. 1991 ഓഗസ്റ്റ് 20-ലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് പ്രകാരം ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും ലഭിച്ചു. കളക്ടർ മൈക്കിൾ വേദശിരോമണി സ്ഥലം മാറ്റം കിട്ടിപ്പോയതോടെ വെറുതെ കിടന്ന ആനക്കൊമ്പ് പിന്നീട് വേദശിരോമണിക്ക് കീഴിൽ സബ് കളക്ടറായിരുന്ന മുൻ കേരള ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്ത കലക്ടറായി വന്നപ്പോഴാണ് സ്ഥാപിച്ചത്. 1995-ലായിരുന്നു ഇത്. പോഡാർ പ്ലാന്റേഷൻ ചെയർമാൻ ആകാശ് പോഡാറാണ് ചെലവുകൾ വഹിച്ചത്. പ്രിയദർശിനി തോട്ടത്തിൽ വീണുകിടന്ന ഈട്ടിമരക്കൊമ്പിലാണ് ആനക്കൊമ്പ് സ്ഥാപിച്ചത്. ആനക്കൊമ്പ് സ്ഥാപിച്ചത് മുതൽ തന്നെ വിവാദങ്ങളും തുടങ്ങിയിരുന്നു. 1990 ഡിസംബർ 21-ലെ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പിന്റെ ശേഖരത്തിൽ നിന്ന് നിയമപരമായി എത്തിച്ച ആനക്കൊമ്പുകളാണ് കലക്ടറുടെ ചേംബറിൽ ഇപ്പോൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കൊമ്പുകൾ സ്ഥാപിച്ച കാലം മുതൽ വിവാദങ്ങൾ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ വർഷം വനംവകുപ്പിനും മനുഷ്യാവകാശ കമ്മീഷനും പരാതികൾ ലഭിച്ചിരുന്നു. കളക്ടർ DR Meghashree മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ ആനക്കൊമ്പ് പ്രദർശനം വന്യജീവികൾക്കെതിരായ അതിക്രമങ്ങൾക്ക് പ്രചോദനമായിട്ടില്ലെന്നും ഇത് വന്യജീവി സംരക്ഷണത്തിന്റെയും വനസമ്പത്തിന്റെയും പ്രതീകമാണെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും എന്തിനാണ് കളക്ടറുടെ ചേംബറിൽ ആനക്കൊമ്പ് പ്രദർശിപ്പിച്ചത്, വനംവകുപ്പ് എന്തിന് അനുമതി നൽകി തുടങ്ങിയ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർന്നു. വിഷയം കോടതി വരെ എത്തി. വേടന്റെ പുലിപ്പല്ല് കേസ് ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. വേടന്റെ കേസിൽ പുലിപ്പല്ലിന്റെ ഉറവിടവും ഇടപാടിന്റെ സ്വഭാവവും അന്വേഷിക്കണമെന്ന് കോടതി നിരീക്ഷിച്ചു. ഇതിനെ തുടർന്ന് കലക്ട്രേറ്റിലെ ആനക്കൊമ്പുകൾക്കെതിരെ നടപടി ആവശ്യപ്പെടുന്നവർ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്ന് വാദിക്കുന്നു. വേടന്റെ കേസും കലക്ട്രേറ്റിലെ ആനക്കൊമ്പും രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിലാണെങ്കിലും നിയമപരമായ സമീപനത്തിന്റെ സമത്വം സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയരുന്നതിൽ ഈ വിവാദം പ്രധാന പങ്കുവഹിക്കുന്നു.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.